നമസ്കാരം എല്ലാവർക്കും Challenger App-ന്റെ Teaching YouTube ചാനലിലേക്ക് സ്വാഗതം. സൈക്കോളജിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതിൽ പാർട്ട് വൺ വീഡിയോ നമ്മൾ ചെയ്തായിരുന്നു. ഈ പറയുന്ന ആർക്കൊക്കെയാണ് പ്രത്യേക ശ്രദ്ധ വേണ്ട കുട്ടികൾ ആരൊക്കെയാണ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തത്. അതിന്റെ സെക്കൻഡ് പാർട്ട് വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈക്കോളജി പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ എൽ പി യു പി ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് എന്ത് ചെയ്യുക, ചാനൽ അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. കാര്യം എന്താണ്, ഇനി വരുന്ന എൽ പി യു പി വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ എക്സാം വരെ നമ്മൾ എന്ത് ചെയ്യും, ഓരോരോ വീഡിയോകൾ ഇട്ട് പോകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റാർട്ട് ചെയ്യാം. പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനമാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളുടെ പഠനത്തെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കുന്നത്. അപ്പൊ സാധാരണ ശിശുക്കളിൽ നിന്ന് എന്താണ് വേറിട്ട് നിൽക്കുന്ന ഒരുപാട് കുട്ടികൾ നമ്മുടെ ഇടയിൽ കാണും അല്ലേ? അതിൽ ആരൊക്കെ വരും? ഒന്ന് അസാമാന്യ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ വരും. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് അതാണല്ലേ. പിന്നെ സാമൂഹിക സാംസ്കാരിക പിന്നാക്കാവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികൾ കാണും, ഭിന്നശേഷിക്കാരായ കുട്ടികൾ കാണാം, പ്രതിഭാധനരായ കുട്ടികൾ, ഇങ്ങനെ പല ആൾക്കാരും ഇവിടെ വരാം. നമ്മുടെ സാധാരണ ശിശുക്കളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന കുട്ടികളായിട്ട് വരും അല്ലേ? ഇനി ലോക ഭിന്നശേഷി ദിനമായി ആചരിക്കുന്നത് എന്താണ്? ഡിസംബർ മൂന്നാണ് കേട്ടോ. അത് പഠിച്ചു വെക്കുക. ലോക ഭിന്നശേഷി ദിനം എന്നാണ് ഡിസംബർ മൂന്നാം തീയതിയാണ് ലോക ഭിന്നശേഷി ദിനം. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ വിവിധ തരത്തിൽ നമുക്ക് എന്ത് ചെയ്യും, വർഗീകരിക്കാം. അപ്പൊ അതിലൊന്നാമത്താണ് സാമൂഹിക സാംസ്കാരിക പിന്നാക്ക അവസ്ഥയുള്ള കുട്ടികൾ. നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് തന്നെയാണ്. സമൂഹത്തിൽ അനുഭവ എന്താണ് അവഗണന അനുഭവിക്കുന്ന കുട്ടികൾ കാണും, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾ കാണും, പാർശ്വവൽക്കരിക്കപ്പെട്ട കുട്ടികൾ കാണും, സാംസ്കാരികമായി പിന്നോക്കാവസ്ഥയിലുള്ള കുട്ടികൾ, ഇങ്ങനെ പല രീതിയിലുള്ള കുട്ടികൾ അവിടെ വരും. ഒന്നാമത്തെ കാറ്റഗറിയിൽ വരും. അതായത് സാമൂഹിക സോഷ്യൽ സാംസ്കാരിക കൾച്ചർ എന്താണ് പിന്നോക്ക ബാക്ക്വേർഡ് നിൽക്കുന്ന കുട്ടികളാണ് ആദ്യത്തെ കാറ്റഗറിയിൽ വരുന്നത്. ഇത് നമ്മൾ എന്ത് കൊടുക്കണം, സ്പെഷ്യൽ കെയർ കൊടുക്കണം. ഓക്കെ. രണ്ട്, ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ടാവും ക്ലാസ് റൂമിൽ. അവർക്ക് ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ കാണും, ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികൾ കാണും, വൈകാരിക പ്രശ്നമുള്ള കുട്ടികളും കാണും. ഇവരെ നമ്മൾ എന്ത് ചെയ്യണം, സ്പെഷ്യൽ കെയർ കൊടുക്കണം. എന്താണ്, പ്രത്യേക പരിഗണന കൊടുക്കണം. അവരെ പ്രത്യേക പരി പരിഗണന എന്ത് ചെയ്യുന്നുണ്ട്, അർഹിക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂന്നാമത്താണ് പ്രതിഭാധരരായ കുട്ടികൾ. ക്ലാസ്സിൽ നല്ല എന്താണ് ഈ പറയുന്ന നല്ലപോലെ പഠിക്കാൻ കഴിയുന്നതും കഴിവുള്ള കുട്ടികളും കാണും. അതായത് ബാക്കിയുള്ളവരെക്കാളും കുറച്ചുകൂടെ മുകളിൽ നിൽക്കുന്ന കുട്ടികളും കാണും അല്ലെ. പ്രതിഭാധരരായ കുട്ടികൾ കാണും, അസാമാന്യ ബുദ്ധി സാമർഥ്യമുള്ള കുട്ടികൾ കാണും, സർഗാത്മക ശേഷി പ്രകടിപ്പിക്കുന്നവർ കാണും, പ്രതിഭാധരരായിട്ടുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള കുട്ടികൾ നമ്മുടെ ക്ലാസ് റൂമിൽ കാണും. ഇവർക്ക് നമ്മൾ എന്ത് ചെയ്യണം, സ്പെഷ്യൽ കെയർ കൊടുക്കണം. നോർമൽ കുട്ടികളെ പോലെയല്ല അവരും. അവർക്ക് നമ്മൾ എന്ത് കൊടുക്കണം, സ്പെഷ്യൽ കെയർ കൊടുക്കണം. ഭിന്നശേഷിക്കാർക്കും കൊടുക്കണം, പ്രതിഭാധരരായ കുട്ടികൾക്കും കൊടുക്കണം, സാമൂഹിക സാംസ്കാരിക പിന്നാക്ക അവസ്ഥയുള്ള കുട്ടികൾക്കും കൊടുക്കണം. ഇനി സമൂഹത്തിൽ പിന്നാക്കം നിൽക്കുന്നവരാണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സാമൂഹിക എന്താണ് സാംസ്കാരിക പ്രാതികൂല്യം അനുഭവിക്കുന്നവരെന്ന് പറഞ്ഞു. മിക്കപ്പോഴും സമൂഹത്തിലും വിദ്യാലയത്തിലും അനാവശ്യമായി നിരാശബോധം അനുഭവിക്കുന്ന കുട്ടികളാണ് ആരെന്ന് പറയുന്നത് സാംസ്കാരിക പ്രാതികൂല്യം ഉള്ള കുട്ടികൾ. സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികളാകാനുള്ള കാരണങ്ങളൊന്ന് പ്രസവപൂർവ്വ ശ്രദ്ധയുടെയും പോഷണത്തിന്റെയും അപര്യാപ്തതയായിരിക്കാം. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. നൈസർഗിക ശേഷികളും വികസനത്തിന് അനുകൂലം അനുകൂലമല്ലാത്ത ഗ്രഹ എന്താണ് ഗൃഹാന്തരീക്ഷം. കുട്ടികൾക്ക് എന്താണ് നല്ല രീതിയിൽ വളർന്നു വരാൻ പറ്റാത്ത അല്ലെങ്കിൽ അതിന്റെ കഴിവൊക്കെ വികസിപ്പിച്ചെടുക്കാൻ പറ്റാത്ത ഒരു അന്തരീക്ഷമായിരിക്കും ഇവിടെ ഉള്ളത്, വീട്ടിൽ ഉള്ളതല്ലേ. അപ്പൊ ഇതൊക്കെ കാരണമായിരിക്കാം എന്തുണ്ടാകുന്നത്, ഈ പറയുന്ന കുട്ടികളല്ലേ, സാമൂഹിക സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടികൾ എന്ന് പറയുന്നത്. അപ്പം ഒന്നുകിൽ പ്രസവപൂർവ്വ ശ്രദ്ധയുടെ കുറവായിരിക്കാം, പോഷണത്തിന്റെ കുറവായിരിക്കാം, അല്ലെങ്കിൽ നൈസർഗിക ശേഷികളുടെ വികസനത്തിന് അനുകൂലമായ ഗൃഹാന്തരീക്ഷ കുട്ടിക്ക് ഉണ്ടാവില്ല. ഇതൊക്കെ കാരണമായിരിക്കാം എന്ത് ചെയ്യേണ്ടത് എന്ന് എന്തുണ്ട് ആ കുട്ടി സാംസ്കാരിക പ്രാതികൂല്യമുള്ള കുട്ടി എന്ന് പറയുന്നത്. ഇനി കുറ്റവാസനയുള്ള കുട്ടികളും ഉണ്ടാവും. നമ്മൾ കഴിഞ്ഞ് പറഞ്ഞാണ് മാലഡ്ജസ്റ്റ്മെന്റ്, അപസമായോജനം അനുഭവിക്കുന്നവനും മറ്റുള്ളവർക്ക് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നവരും തന്റെ തന്നെ എന്താണ് പൂർണ്ണ വികാസം തടസ്സപ്പെടുത്തുന്ന കുട്ടി എന്ത് വിളിക്കാം? കുറ്റവാസനയുള്ള കുട്ടി. അപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് ഇങ്ങനെ ചോദിച്ചിട്ട് നാല് ഓപ്ഷൻ തരാം. അതാരാണ്? കുറ്റവാസനയുള്ള കുട്ടിയാണ്. ഇനി ഭിന്നശേഷിയാണ് കേട്ടോ. ആരാണ്? ശാരീരികവും ബുദ്ധിപരവും വൈകാരികവുമായി ഏതെങ്കിലും ന്യൂനതയോ തകരാറോ കാരണം മറ്റ് സമപ്രായക്കാരുടെ പോലെ ദൈനംദിന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിയാത്തവരെ നമുക്ക് എന്ത് വിളിക്കാം? ഭിന്നശേഷിക്കാർ എന്ന് വിളിക്കാം. എന്ത് വിളിക്കാം? ഭിന്നശേഷിക്കാരെന്ന് വിളിക്കാം. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഡിസംബർ മൂന്നാം തീയതിയാണ്. ലോക ഭിന്നശേഷി ദിനം എന്നാണ്? ഡിസംബർ മൂന്നാം തീയതിയാണ്. പഠിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി ഭിന്നശേഷിക്കാർക്ക് പരിമിതികളുണ്ട്. എന്തൊക്കെയാണ് ഈ പറയുന്ന ഭിന്നശേഷിക്കാരുടെ പരിമിതികൾ എന്ന് പറയുന്നത്? ഒന്ന്, ചലനപരമായ പ്രശ്നങ്ങൾ കാരണം ദൈനംദിന കാരണങ്ങളിൽ സ്വതന്ത്രമായി ചെയ്യാൻ അവർക്ക് പറ്റുന്നില്ല. എന്താണ്? അവർക്ക് ചലനപരമായ ചലിക്കാനുള്ള എന്തുണ്ടായിരിക്കും പ്രശ്നങ്ങൾ കാണും. അത് കാരണം അവരുടെ ഡേ ടു ഡേ ലൈഫിൽ സ്വതന്ത്രമായിട്ട് അവർക്ക് ഇൻഡിപെൻഡന്റ് എന്ത് ചെയ്യില്ല, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ആരുടെയാണ്? ഭിന്നശേഷിക്കാരുടെ പരിമിതികൾ. ബുദ്ധിപരമായ പരിമിതി മൂലം വിവേകത്തോടെ പെരുമാറാൻ കഴിയാറില്ല. കുട്ടികൾക്ക് എന്താണ് ബുദ്ധിപരമായ പരിമിതി ഉള്ള കുട്ടികളുണ്ടായിരിക്കാം. അത് കാരണം അവർക്ക് എന്താണ് വിവേകപൂർവ്വം പെരുമാറാൻ പറ്റില്ല. വരും വരായികകൾ മനസ്സിലാക്കാതെ പ്രവർത്തിക്കുക കാരണം അപകടങ്ങൾ എന്ത് ചെയ്യും, സാധ്യത ഏറും. ആ കുട്ടികൾക്ക് ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് അപകടമാണെന്ന് മനസ്സിലാക്കാനുള്ള കഴിവില്ലാത്തത് കൊണ്ട് തന്നെ അത് പ്രശ്നമാണല്ലേ. മൂന്നാമത്തത്, സാമൂഹ്യ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് പെരുമാറാൻ കഴിയാ കഴിയാതിരിക്കുക. അവർക്ക് അങ്ങനെയും പറ്റത്തില്ല. സോഷ്യലി എന്താണ് കുറെ നിയമങ്ങളുണ്ട്, അതനുസരിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, പെരുമാറാൻ പറ്റത്തില്ല. അതുപോലെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക. ഇതൊക്കെ ആര് വരുന്നതാണ്? ഭിന്നശേഷിക്കാരുടെ പരിമിതികളിൽ വരുന്നതാണ്. ഓക്കെ, ഇനി ഭിന്നശേഷിയുടെ ഭിന്നശേഷിയുടെ പൊതുവായ കാരണങ്ങൾ രണ്ടായി തരംതിരിക്കും. ഒന്ന് ജന്മനായുള്ളതും രണ്ട് ആർജിക്കുന്നതും. അപ്പൊ രണ്ട് കാരണങ്ങളുണ്ട്. അപ്പൊ ഭിന്നശേഷിയുടെ പൊതുവായ കാരണങ്ങൾ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് എന്താണ്? ജന്മനായുള്ളതുമുണ്ട്, രണ്ട് ആർജിച്ചെടുക്കുന്നതുമുണ്ട്. അപ്പൊ ജന്മനായുള്ള ഭിന്നശേഷിയുടെ കാരണങ്ങൾ എന്താണ്? ഒന്ന്, ജീനുകളുടെ പരിമിതികൾ. എന്തുകൊണ്ടായിരിക്കും ഒരു കുട്ടി ജന്മന ഭിന്നശേഷിയുള്ള കുട്ടിയായിട്ട് മാറുന്നത്? ജീനുകളുടെ പരിമിതി ആയിരിക്കാം, മാതാപിതാക്കളുടെ രക്തഗ്രൂപ്പുകളുടെ പൊരുത്തക്കേടുകളായിരിക്കാം, രക്തബന്ധത്തിലുള്ളവർ തമ്മിലുള്ള വിവാഹമായിരിക്കാം, മാതാവിന്റെ ശരീരത്തിൽ ചില ഹോർമോൺ തകരാറുകളായിരിക്കാം, പ്രസവം ദീർഘിപ്പിച്ചു പോകൽ, പ്രസവ സമയത്തിനുള്ള അധിക ഉത്കണ്ഠ, പ്രസവിക്കുന്ന സമയത്ത് ഒരുപാട് ടെൻഷനും കാര്യങ്ങളും ഉണ്ടായാലും അത് ആരെ ബാധിക്കാം? കുട്ടിക്ക് വൈകല്യം ഉണ്ടാക്കാം. അതുപോലെ ജനന സമയത്ത് കുട്ടികളുണ്ടാവുന്ന കുട്ടികൾക്കുണ്ടാവുന്ന മുറിവ്, മുറിവ്, ശ്വാസം മുട്ടൽ തുടങ്ങിയവ കാരണം, ഇങ്ങനെയുള്ള പല കാരണങ്ങൾ കൊണ്ടും കുട്ടിക്ക് എന്തുണ്ടാകാം? ജന്മന ഉള്ള ഭിന്നശേഷി ഉണ്ടാകും. ഇതിൽ ഏത് കാരണം വഴിയും ജന്മന ഉള്ള ഭിന്നശേഷി ഉണ്ടാകാം.
ഭിന്നശേഷിക്കുള്ള ആർജിത കാരണങ്ങൾ, നമ്മൾ പിന്നെ ആർജിച്ചെടുക്കുന്ന കാരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, പോളിയോ വഴി, പോളിയോ കറക്റ്റ് എടുത്തില്ലെങ്കിൽ, ക്ഷയം, കുഷ്ഠം മുതലായവ മൂലം എന്തുണ്ടാകും? കുട്ടികൾക്ക് അംഗപരിമിത അംഗപരിമിതി ഉണ്ടാകാം. ഇനി പക്ഷാഘാതം പോലെ തലച്ചോറിനും നാഡീവ്യൂഹത്തിനും ഉണ്ടാകുന്ന രോഗങ്ങൾ. പക്ഷാഘാതം പോലെ ഏതൊക്കെയാണ്? തലച്ചോറിനെയും നാഡീവ്യൂഹത്തെയും ബാധിക്കുന്ന രോഗങ്ങൾ വന്ന് പിടിച്ചാലും എന്ത് പറ്റാം? കുട്ടിക്ക് എന്തുണ്ടാകാം? ഈ പറയുന്ന ഭിന്നശേഷി ഉണ്ടാകാം. മുറിവുകൾ, അപകടങ്ങൾ, വീഴ്ച, ഒടിവ് മുതലായവയിൽ ഉണ്ടാകുന്ന അംഗപരിമിതി, അങ്ങനെ എന്തുണ്ടാകാറുണ്ട്? അംഗപരിമിത അംഗപരിമിതികൾ ഉണ്ടാകാറുണ്ട്. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ഉണ്ടാകുന്ന ശാരീരിക മാനസിക ബുദ്ധിമുട്ടുകൾ, അങ്ങനെയും കുട്ടികൾ എന്താറുണ്ട്? ഭിന്നശേഷിക്കാരായിട്ട് മാറാറുണ്ട്. ഇപ്പം പറയുന്നത് ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാത്രമല്ല, അങ്ങനെ അനുഭവിക്കുന്ന ആൾക്കാരെ മാത്രമല്ല ഭിന്നശേഷി എന്ന് പറയുന്നത്, മാനസികവും വൈകാരികവും ഒക്കെ അത് വരും കേട്ടോ. ശാരീരികവും മാനസിക ബുദ്ധിമുട്ടുള്ള കുട്ടികൾ ഇതിൽ വരും, അതിൽ വരും. ഇനി ക്ലാസ് മുറിയിൽ ബുദ്ധിപരമായ പരിമിതികളുള്ള കുട്ടികളെ കണ്ടെത്തുന്നതിന് സഹായിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമുക്ക് എങ്ങനെ നമ്മുടെ ക്ലാസ് റൂമിനകത്ത് ബുദ്ധിപരമായ പരിമിതികളുള്ള കുട്ടികളെ കണ്ടെത്താൻ പറ്റും? ഒന്ന്, വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ, നമ്മുടെ വളർച്ച കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരിക്കൽ, നടക്കൽ, സംസാരിക്കൽ തുടങ്ങിയവ കാലതാമസമുണ്ട്. ഒരു കുട്ടിക്ക് അതിന്റെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരിക്കാനും നടക്കാനും സംസാരിക്കാനും എന്താണ് കാലതാമസം ഉണ്ടാകുക എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ആ കുട്ടിക്ക് ബുദ്ധിപരിമിത ബുദ്ധിപരമായ എന്താണ് പരിമിതികളുണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി മുഖത്ത് കാണുന്ന അസ്വാഭാവികത, ഒരു കുട്ടിയുടെ മുഖത്ത് ആവശ്യമില്ലാതെ എന്താണ് അസ്വാഭാവികത ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? ചിലപ്പോൾ ആ കുട്ടിക്ക് ബുദ്ധിപരമായ എന്തെങ്കിലും പരിമിതികൾ ഉണ്ടാകാം. ഇനി ഭക്ഷണം സ്വയം കഴിക്കാതിരിക്കുക, ആ കുട്ടിക്ക് സ്വന്തമായിട്ട് എന്ത് കഴിക്കണമെന്ന് കഴിക്കാൻ പറ്റണമെന്നില്ല, ആഹാരം കഴിക്കാൻ പറ്റണമെന്നില്ല. അതുപോലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നതിന് ബുദ്ധിമുട്ട് കുറവ്. നമ്മൾ ക്ലാസ്സിലൊക്കെ ഓരോ എന്താണ് നിർദ്ദേശങ്ങൾ കൊടുക്കുമ്പോൾ അതനുസരിച്ച് പ്രവർത്തിക്കാൻ ആർക്ക് പറ്റണമെന്നില്ല, ആ കുട്ടിക്ക് പറ്റണമെന്നില്ല. വായിൽ നിന്ന് എപ്പോഴും ഉമിനീരൊഴുകും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, ആ കുട്ടികളുടെ വായിൽ നിന്ന് എപ്പോഴും എന്ത് എന്തൊഴുകും? ഉമിനീരൊഴുകുന്നത് കാണാം. കാര്യം എന്താണ്? അത് ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ പെട്ടെന്ന് ദേഷ്യപ്പെടുകയും വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാ കഴിയാതിരിക്കുകയും ചെയ്യും. അതെന്താണ്? ബുദ്ധി പരിമിതി ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ഒന്നുകൂടെ ഞാൻ പറഞ്ഞുതരാം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്ലാസ് റൂമുകളിൽ ബുദ്ധിപരമായ പരിമിതിയുള്ള കുട്ടികളെ നമുക്ക് എങ്ങനെ കണ്ടെത്താം? ഒന്ന്, വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ ഇരിക്കാനും നടക്കാനും സംസ്കാര സംസാരിക്കാനും എന്താണ് കാലതാമസം ഉണ്ടാകും. മുഖത്ത് കാണുന്ന അസ്വാഭാവികത, ഭക്ഷണം സ്വയം കഴിക്കാതിരിക്കുക, നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാതിരിക്കുക, വായിൽ നിന്ന് എപ്പോഴും ഉമിനീരൊഴുകുക, പെട്ടെന്ന് ദേഷ്യപ്പെടുകയും വികാരങ്ങൾ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, ഇതൊക്കെ ഇതിന്റെ ലക്ഷണമാണ്. ഈ പറയുന്ന ബുദ്ധിപരമായുള്ള പരിമിതിക്ക് ഉദാഹരണമാണ്. ഇതൊക്കെ വെച്ച് നമ്മൾ മനസ്സിലാക്കണം. കേൾവിയിൽ ഉണ്ടാകുന്ന തകരാറുകൾ അളന്ന് തിട്ടപ്പെടുത്തുന്നതിനുള്ള ടെസ്റ്റിനെ എന്ത് വിളിക്കാം? ഓഡിയോഗ്രാം എന്ന് വിളിക്കാം അല്ലേ? അപ്പൊ കേൾവിയിൽ ഉണ്ടാകുന്ന തകരാറുകൾ അളന്ന് തിട്ടപ്പെടുത്തുന്നതിനുള്ള ടെസ്റ്റിനെ എന്ത് വിളിക്കാം? ഓഡിയോഗ്രാം എന്ന് വിളിക്കാം. ലോക കേൾവി ദിനം എന്നാണ് മാർച്ച് മൂന്നാണ്. നേരത്തെ ഡിസംബർ മൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറന്നുപോയില്ല. ലോക കേൾവി ദിനം എന്നാണ് മാർച്ച് മൂന്നാണ് ലോക കേൾവി ദിനം. നമ്മൾ ഭിന്നശേഷിക്കാരെ പഠിച്ചു പോകുന്നതുകൊണ്ടാണ് അതിപ്പോ പറഞ്ഞത്. ഓക്കെ, ഇനി ആരാണ് ഈ പ്രതിഭാസമ്പന്നൻ എന്ന് പറയുന്നത്? നമ്മൾ ഭിന്നശേഷിക്കാരനെ പഠിച്ചു കഴിഞ്ഞു. ഇനി ആരാണ് ഈ പ്രതിഭാസമ്പന്നൻ? സാധാരണ വിദ്യാർത്ഥികളെക്കാൾ പ്രതിഭാസമ്പന്നരായി കണക്കാക്കുന്ന ആൾക്കാരാണ്. I Q നൂറ്റി മുപ്പത്തഞ്ചിൽ കൂടുതലാണ്. നൂറ്റി മുപ്പതോ നൂറ്റി മുപ്പത്തഞ്ചിൽ കൂടുതലുള്ള ആൾക്കാരെ നമുക്ക് എന്ത് വിളിക്കാം? ഈ പറയുന്ന സാധാരണ വിദ്യാർത്ഥികളെക്കാൾ പ്രതിഭാസമ്പന്നരായി കണക്കാക്കുന്നതെന്ന് പറയാം അല്ലെ? ഇനി പ്രതിഭാസമ്പന്നരുടെ പ്രത്യേകതകൾ കാര്യങ്ങൾ ഗ്രഹിക്കുന്നതിലും അതുപോലെ തന്നെ യുക്തിപരമായ തീരുമാനം എടുക്കുന്നതിലും ബുദ്ധിവൈവിധ്യം കാണിക്കുന്നു. നമുക്കറിയാം അവരങ്ങനെയായിരിക്കും പെരുമാറുന്നത്. പ്രതിഭാസമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടുപിടിക്കാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ടെസ്റ്റ് ആണ് കേട്ടോ. ബൈ ഗീവിങ് സ്റ്റാൻഡർഡൈസ്ഡ് ഏത് കൊടുക്കുക? Standardised intelligence test. Standardised intelligence test അതിന്റെ മലയാളത്തിൽ എന്ത് പറയും? മാനകീകൃത ബുദ്ധിശോധകം. അതുപോലെ എന്ത് കൊടുക്കാം? സ്റ്റാൻഡേർഡൈസ്ഡ് അച്ചീവ്മെന്റ് ടെസ്റ്റും കൊടുക്കാം. അന്നേരം എന്ത് വിളിക്കാം? മാനകീ മാനകീകൃത സിദ്ധിശോധകം. ബുദ്ധിശോധകവും സിദ്ധിശോധകവും എന്താണ് ഈ പറയുന്ന ഏതൊക്കെയാണ്? ഇന്റലിജൻസ് ടെസ്റ്റും അച്ചീവ്മെന്റ് ടെസ്റ്റും. അതുവഴി നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? പ്രതിഭാ സമ്പന്നരായ വിദ്യാർത്ഥികളെ കണ്ടെത്താൻ സാധിക്കും. മുൻപ് പഠിച്ച ക്ലാസ്സുകളിലെ പ്രോഗ്രസ് എന്താണ്? പ്രോഗ്രസ് റിപ്പോർട്ടുകളിലൂടെ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഒരു കുട്ടി എന്താണ് പ്രതിഭാസമ്പന്നനാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അധ്യാപകരുടെ നിരീക്ഷണത്തിലൂടെ എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഒരു കുട്ടി പ്രതിഭാസമ്പന്നനാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ എന്ന് ഒരു കുട്ടിയെ കാണുകയാണ്, അപ്പൊ ആ കുട്ടിയുടെ പെരുമാറ്റം വഴി നമുക്ക് എന്ത് മനസ്സിലാവും? ആ കുട്ടി എന്താണോ ഈ പറയുന്ന പ്രതിഭാസമ്പന്നമായ കുട്ടിയാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി സർഗപരിധിയുള്ള ശിശു ആരാണ്? Creative child. സർഗപരതയുള്ള സർഗപരതയുള്ള ശിശു നമുക്ക് എന്ത് വിളിക്കാം? ക്രിയേറ്റീവ് ചൈൽഡ് എന്ന് വിളിക്കാം അല്ലെ? സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനുള്ള ശേഷി പുലർത്തുന്ന ശിശുവിനെയാണ് സർഗപരതയുള്ള ശിശു എന്ന് വിളിക്കുന്നത്, ക്രിയേറ്റീവ്. അതായത് ആ കുട്ടിക്ക് എന്താണ് സൃഷ്ടിക്കാനും കണ്ടുപിടിക്കാനും ഒരു പുതിയ ആശയമോ വസ്തുവോ നിർമ്മിക്കാനുള്ള ശേഷി പുലർത്തുന്ന ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടി എന്തായിരിക്കും? ക്രിയേറ്റീവ് ചൈൽഡ് ആയിരിക്കും, സർഗപരതയുള്ള ശിശുവാണെന്ന് നമുക്ക് പറയാം അല്ലെ? സർഗപരതയുള്ള ശിശുവാണെന്ന് പറയാം. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചൊരു കാര്യമാണ് മന്ദപഠിതാക്കൾ അല്ലെ? I Q എഴുപതിന് മുകളിലുണ്ടെങ്കിലും മറ്റു കുട്ടികളെ അപേക്ഷിച്ച് മന്ദഗതിയിൽ പഠിക്കാൻ കഴിയുന്നവരാണ് ആരെന്ന് പറയുന്നത്? മന്ദപഠിതാക്കൾ. എഴുപതിനും എൺപത്തഞ്ചിനും ഇടയ്ക്കായിരിക്കും. മന്ദപഠിതാക്കൾ പിന്നാക്കക്കാരാ പിന്നാക്കക്കാരാകുന്ന മേഖലകൾ ഏതൊക്കെയാണോ? ഒന്ന് അമൂർത്ത ചിന്തനം, പ്രതീ പ്രതീകാത്മകമായ ചിന്തനം, പരസ്പര ബന്ധങ്ങൾ കണ്ടെത്തുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആര് ബാക്കിലോട്ടാകും? നമ്മുടെ മന്ദപഠിതാക്കളുടെ ബാക്കിലോട്ടാകും. അമൂർത്തന ചിന്തനം, പ്രതീകാത്മക ചിന്തനം, പരസ്പര ബന്ധങ്ങൾ കണ്ടെത്തുക, ഇതിലൊക്കെ ആരാണ് മന്ദപഠിതാക്കൾ ബാക്കിലോട്ട് നിൽക്കാറുണ്ട്. അതുപോലെ വൈജ്ഞാനിക മണ്ഡല പ്രവർത്തനം വളരെ മന്ദഗതിയിലും പ്രശ്ന പരിഹരണ രീതി രീതിയിൽ വളരെ പിന്നിലും ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ എന്നാണ് വളരെ പിന്നിലുമായിരിക്കും കാര്യം മന്ദ. അപ്പൊ ഈ പറയുന്ന വൈജ്ഞാനിക കൊഗ്നിറ്റീവ് ഫീൽഡ് ഉണ്ടല്ലോ, കൊഗ്നിറ്റീവ് ഏരിയയിൽ ഇവിടെ പ്രവർത്തനം വെച്ചാൽ എന്താണ് വളരെ മന്ദഗതിയിലായിരിക്കും. അതുപോലെ തന്നെ എന്താണ് പ്രശ്ന പരിഹാര രീതി, പ്രോബ്ലം സോൾവിങ് രീതിയിൽ വരുന്നതായിരിക്കും ബാക്കിലോട്ടായിരിക്കും. ക്രിയേറ്റീവ് പ്രവർത്തനങ്ങൾ എന്തായിരിക്കും? ഇവർ ബാക്കിലോട്ടായിരിക്കും. ആരാണ്? മന്ദപഠിതാക്കൾ. അതുപോലെ തന്നെ സാമൂഹിക വൈകാരിക വികസനങ്ങൾ, സോഷ്യലി ആയാലും ഇമോഷണലി ആയാലും അതിന്റെ വികസനങ്ങളിൽ എന്താണ് അപസമായോജനം, മാൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകാനുള്ള സാധ്യത ആർക്കുണ്ടായിരിക്കും? മന്ദപഠിതാക്കൾക്ക് ഉണ്ടായിരിക്കും. അപ്പൊ ഇതൊക്കെ തന്നെയാണ് എന്ന് പറയുന്നത് മന്ദപഠിതാക്കളുടെ ലക്ഷണം എന്ന് പറയുന്നത് അല്ലെ? മന്ദപഠിതാക്കളുടെ ലക്ഷണം എന്ന് പറയുന്നത്. ഇനി അണ്ടർ അച്ചീവർ എന്ന് പറയുന്ന കാരണമാണ് നേട്ടങ്ങൾ സ്ഥിരമായി തന്റെ നൈസർഗിക ശേഷിക്ക് വളരെ താഴെ നിൽക്കുന്ന പഠിതാവാണ് അണ്ടർ അച്ചീവർ. നമുക്ക് കഴിവുണ്ടായിരിക്കും, പക്ഷെ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ ചെയ്യാറില്ല. അപ്പൊ ടീച്ചർമാർ എപ്പോഴും പറയാറുള്ള, പേരൻസ് മീറ്റിംഗിൽ പറയാറുണ്ടല്ലേ, ഒരുപാട് കഴിവുള്ള കുട്ടിയാണ്, പക്ഷെ അതെന്ത് ചെയ്യുന്നില്ല, യൂസ് ചെയ്യുന്നില്ല, അണ്ടർ അച്ചീവർ ആണ്.
ബുദ്ധി പരീക്ഷകൾ സൂചിപ്പിക്കുന്ന മാനത്തിന് താ എന്താണ് താഴെയാണ് പഠന സിദ്ധ സിദ്ധിയെങ്കിൽ ആ കുട്ടി ഒരു അണ്ടർ അച്ചീവറാണ്. കുട്ടിക്ക് അത് കഴിവ് വേറെ പ്രശ്നമൊന്നുമില്ല, കഴിവൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യുന്നില്ല, ബുദ്ധി പരീക്ഷകളിൽ സൂചിപ്പിക്കുന്ന മാനത്തിന് താഴെയാണ് പഠന സിദ്ധി എന്താണ് സിദ്ധിയെങ്കിൽ ആ കുട്ടി എന്താണ് ഒരു അണ്ടർ അച്ചീവറായിട്ട് കണക്കാക്കുക. I Q എന്ന് പറയുന്നത് ഇത്രയുണ്ട്. ഇപ്പം എൺപത്തി എട്ടോ അല്ലെങ്കിൽ നൂറ്റി പത്തൊക്കെ I Q ഉള്ളൊരു കുട്ടിയാണ്, പക്ഷെ അതനുസരിച്ച് ആ കുട്ടി എന്ത് ചെയ്യുന്നില്ല, വർക്ക് ചെയ്യുന്നില്ല. എന്നാൽ ഈ പറയുന്നത് സെവൻറ്റിക്ക് താഴെ അല്ലെങ്കിൽ സെവൻറ്റിയിലുള്ള ഒരു കുട്ടിയെ പോലെയാണ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് പറയാം, ആ കുട്ടി എന്താണ് ഈ പറയുന്ന പോലെ അണ്ടർ അച്ചീവർ ആണെന്ന് പറയാം. ശരി, ഇനി അടുത്ത മാനസിക മാന്ദ്യമുള്ള കുട്ടികൾ, മെന്റലി റിട്ടാർഡഡ് കുട്ടികൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരിക്കും. I Q എഴുപതിന് താഴെ താഴെ ആയി വരുന്ന കുട്ടികളെയാണ് മാനസിക മാന്ദ്യമുള്ള കുട്ടി എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ഇനി ശാരീരിക വൈകല്യമുള്ള കുട്ടികൾ നമ്മളുണ്ടായിരുന്നു, നേരത്തെ പറഞ്ഞതാണ്. ശാരീരികമായി എന്തെങ്കിലും എന്താണ് അപര്യാപ്തത മൂലം സാധാരണ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കാൻ നിർബന്ധരാകുന്ന കുട്ടികളെ എന്ത് പറയുന്നത്, ശാരീരിക വൈകല്യമുള്ള കുട്ടികളെന്ന് പറയുന്നത്. ആ ഇനി നമ്മൾ കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ പി ഡബ്ല്യു ഡി, ഏതാണ് P W D act important ആണ്. എന്താണ്? പേഴ്സൺസ് വിത്ത് ഡിസബിലിറ്റി ആക്ട് ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ് പ്രകാരം. ആ ആക്ട് പ്രകാരം ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയത് ഏഴ് വിഭാഗങ്ങളെയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ആക്ട് പ്രകാരം ഏഴ് വിഭാഗത്തിലുള്ള ആൾക്കാർ എന്തെന്ന് പറഞ്ഞു, ഭിന്നശേഷിയുള്ള ആൾക്കാരാണെന്ന് പറഞ്ഞു. ആ ഓരോ വിഭാഗവും നമ്മൾ എടുത്ത് പറയുകയാണ്. ഒന്ന്, പൂർണ്ണ അന്ധത, ബ്ലൈൻഡ്നെസ്. ചികിത്സ കൊണ്ടോ കണ്ണട ഉപയോഗിച്ചോ കാഴ്ച ലഭിക്കാത്ത അവസ്ഥയുള്ള ഒരാൾ ആരായിരിക്കും? അയാൾ ഭിന്നശേഷിയുള്ള വ്യക്തിയായിരിക്കും. രണ്ടാമത്തെ കാറ്റഗറിയാണ് കാഴ്ചക്കുറവ്, ലോ വിഷൻ. ഭാഗികമായ രീതിയിൽ കാഴ്ചശക്തിയുള്ളവർ അല്ലെങ്കിൽ സ്നെല്ലൻ ചാർട്ട് പ്രകാരം ഇവരുടെ കാഴ്ച തീവ്രത എത്രയായിരിക്കും? എട്ട് ബാർ പതിനെട്ട് അല്ലെങ്കിൽ ഇരുപത് ബാർ നൂറ്റി അറുപത് ആയിരിക്കും. ഇങ്ങനെയുള്ള ആൾക്കാർ എന്താണ്? അവരും ഇതിൽ വരുന്നതാണ്, ഭിന്നശേഷിക്കാരിൽ വരുന്നതാണ്. മൂന്ന്, ഭേദമായ കുഷ്ഠരോഗം, ലെപ്രസി കോഡ്. അതായത് എന്താണ്? രോഗം ഭേദമായെങ്കിലും കൈകാൽ വിരലുകൾ തേഞ്ഞു പോയതിനാൽ വിരൽ ഉപയോഗിച്ച് ചെയ്യേണ്ട എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യാൻ ബുദ്ധിമുട്ടുന്നു. അങ്ങനെയുള്ള ആൾക്കാരും ഏതിൽ വരുന്നതാണ്? രോഗം മാറിയെങ്കിലും അവർക്ക് അത് ചെയ്യാൻ പറ്റത്തില്ല, അവരും ഇതിൽ വരുന്നതാണ്, ഈ പറയുന്ന ഭിന്നശേഷിയിൽ വരുന്നതാണ്. ചലന പരിമിതിയുള്ള ആൾക്കാർ, ലോക്കോ ലോക്കോമോട്ടോർ ഡിസബിലിറ്റി, അസ്ഥി നാഡി പേശി സംബന്ധമായ പ്രയാസങ്ങളുള്ള ആൾക്കാരും ഏതിൽ വരുന്നതാണ്? ഈ പറയുന്ന ഭിന്നശേഷി. ഇനി ശ്രവണ വൈകല്യം, ഹിയറിംഗ് ഇമ്പയർമെന്റ്. പൂർണ്ണമായോ ഭാഗികമായോ കേൾവി തകരാറുള്ളവരെ ഈ വിഭാഗത്തിൽപ്പെടുത്താം. അതുപോലെ കർണപുടത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് കണ്ടെത്തുന്ന ടെസ്റ്റിനെ എന്ത് വിളിക്കുന്നു? എൻഡോസ്കോപ്പി എന്ന് വിളിക്കുന്നു. അപ്പൊ എൻഡോസ്കോപ്പി എന്തുകൊണ്ട് ബന്ധപ്പെട്ടിരിക്കുന്നു? നമ്മുടെ കർണപടത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് കണ്ടെത്താനുള്ള ടെസ്റ്റ് ടെസ്റ്റാണ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത്. അപ്പൊ അതൊന്ന് ഓർത്തിരിക്കണം. ഓക്കെ, അപ്പം ഈ പറയുന്ന ഏതാണ്? പൂർണ്ണമായോ ഭാഗികമായോ കേൾവി തകരാറുള്ള വ്യക്തികളെ വരുന്നതാണ് ഈ പറയുന്ന ഭിന്നശേഷിയിൽ വരുന്നതാണ്. ഏറ്റവും സാധാരണമായ കേൾവി പരി പരിശോധന എന്താണ്? ഏറ്റവും സാധാരണയായുള്ള ഒരു കേൾവി പരിശോധനയാണ് ഇത് pure tone audiogram. Pure pure tone audiogram എന്ന് പറയുന്നത്.
ചോദിക്കാം, ഏറ്റവും സാധാരണമായ കേൾവി പരിശോധനയെ വിളിക്കുന്ന പേരാണ് പ്യുവർ ടോൺ ഓഡിയോഗ്രാം എന്ന് വിളിക്കുന്നത്. അതുപോലെ എൻഡോടോസ് എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് എന്താണ്? കർണപുടത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ നോക്കാനാണ്. ഇവിടെ എന്താണ് ഏറ്റവും സാധാരണമായി കേൾവി പരിശോധനയുള്ള ഉപയോഗിക്കുന്ന രീതി ഏതാണ്? പ്യുവർ ടോൺ ഓഡിയോഗ്രാം ആണ്. ഓക്കെ, നാല് വയസ്സിന് താഴെയുള്ളവർക്കും ബുദ്ധിപരിമിതിയുള്ളവർക്കും നടത്തുന്ന കേൾവി പരിശോധന എന്ത് വിളിക്കുന്നു? Auto acoustic emission. അപ്പം ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ എന്ന് പറയുന്നത് നാല് വയസ്സിന് താഴെയുള്ളവർക്കും ബുദ്ധിപരിമിതിയുള്ളവർക്കും നടത്തുന്ന കേൾവി പരിശോധനയാണ് ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ. ശ്രവണ പരിധി മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതികൾ ഏതൊക്കെയാണ്? നമ്മുടെ ശ്രവണ പരിധി അല്ലെങ്കിൽ ശ്രവണ പ്രശ്നം പരിധി പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മറികടക്കാനുള്ള ചികിത്സ ഏതൊക്കെയാണ്? ഒന്ന് ഹിയറിംഗ് എയ്ഡ് വെക്കാം നമുക്ക്, അല്ലെങ്കിൽ ക്ലോക്കി കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യാം. ഒന്നെങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഈ പറയുന്ന ഹിയറിംഗ് എയ്ഡ് ഉപയോഗിക്കാം. അപ്പം ശ്രവണ വൈകല്യം എന്താണ്? ശ്രവണ വൈകല്യം എന്ന് പറയുന്ന ഹിയറിംഗ് ഇമ്പയർമെന്റ് ആണ് അതെന്ന് പറയുന്നത്. അതിലൊന്ന് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ ചെവി കേൾക്കാത്ത ഒരാളാരായിരിക്കും? നേരത്തെ ഈ പി ഡബ്ല്യു ആക്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് പ്രകാരം പിന്നെ എന്താണ് ഇപ്പൊ ഭിന്നശേഷിക്കാരനായിരിക്കും. അതുപോലെ തന്നെ എൻഡോസ്കോപ്പി എന്ന് പറയുന്നത് കർണപടത്തിന് എന്തെങ്കിലും തകരാറുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതാണ്. പ്യുവർ ടോൺ ഓഡിയോഗ്രാം എന്നുള്ളതാണ് ഏറ്റവും സാധാരണമായി കേൾവി പരിശോധനയാണ്. ഓട്ടോ അക്യൂസ്റ്റിക് എമിഷൻ എന്ന് വെച്ചാൽ നാല് വയസ്സിന് താഴെയുള്ളവർക്കും ബുദ്ധിപരിമിതിയുള്ളവർക്കും നടത്തുന്ന കേൾവി പരിശോധനയാണ്. ശ്രവണ പരിധിയിൽ മറികടക്കാൻ സ്വീകരിക്കുന്ന ചികിത്സാ രീതിയാണ് ഇത് ഹിയറിംഗ് എയ്ഡ് അല്ലെങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റ്. ആറാമത്തതാണ് ബുദ്ധിപരിമിതി അല്ലെ. നമ്മുടെ ഇടയിൽ ഇങ്ങനത്തെ ആൾക്കാരുണ്ട്, ഇന്റലക്ച്വലി ചലഞ്ചഡ് ആൾക്കാരുണ്ട്. ബുദ്ധിപരമായ വളർച്ചാ വ്യതിയാനം കാരണം ആശയവിനിമയം, സാമൂഹിക ഇടപെടൽ, മാനസികമായ പക്വത, അപഗ്രഥന ശേഷി എന്നിവയിൽ പ്രകടമായ കുറവ് സംഭവിക്കുന്ന അവസ്ഥയാണ് ഏതെന്ന് പറയുന്ന ബുദ്ധിപരിമിതി എന്ന് പറയുന്നത്, ഇന്റലക്ച്വലി ചലഞ്ചഡ്. ഓക്കെ, അവർക്ക് ബുദ്ധിപരമായ വളർച്ചാ വ്യതിയാനം കാരണം എന്താണ്? നല്ല രീതിയിൽ ആശയവിനിമയം നടത്താൻ പറ്റുന്നില്ല, സാമൂഹിക ഇടപെടൽ ഇല്ല, മാനസികമായ പക്വത അവർക്കുണ്ടാകില്ല, അപഗ്രഥന ശേഷി അവർക്കുണ്ടാകും, ഒരു കാര്യം മനസ്സിലാക്കാനുള്ള ശേഷി അവർക്ക് ഉണ്ടാകണമെന്നില്ല അല്ലേ. അവർക്ക് ഏതിൽ വരുന്നതാണ്? ഇന്റലക്ച്വലി ചലഞ്ചഡ് വരുന്നതാണ്. ഇനി മാനസിക രോഗം, അതാണ് മെന്റൽ ഇൽനെസ് അല്ലേ. മാനസിക രോഗത്താൽ മനസ്സിന്റെ സമനിലയിൽ എന്താണ് വ്യതിയാനം സംഭവിക്കുന്ന ആൾക്കാർ ഇതിൽ വരും, ഭിന്നശേഷിയിൽ വരും. ഈ ഏഴ് കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ ഏഴ് ആൾക്കാരാണ് ഇവിടെ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ പി ഡബ്ല്യു ഡി ആക്ട് പ്രകാരം ഭിന്നശേഷിക്കാരായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന്റെ കാര്യമാണ്. ഇനി പറയാൻ പോകുന്നത് ഭിന്നശേഷിക്കാർ ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം, the rights of person with disabilities, the rights of person with disabilities. Okay, the rights of person with disability, disability ഉള്ള വ്യക്തികളുടെ റൈറ്റ്സിനെ പറ്റി പറയുന്ന ആക്ടാണ് രണ്ടായിരത്തി പതിനാറിലുള്ളതാണ്. അത് പഠിച്ചു വെച്ചു. എന്താണ് the rights of person with disabilities? മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറ് ഉൾപ്പെടുത്തിയ ഭിന്നശേഷിക്കാർ പതിനാറ് പതിനാല് വിഭാഗമാണ്. അപ്പൊ നേരത്തെ ഏഴ് വിഭാഗം ആൾക്കാരെയാണ് നമ്മൾ ഭിന്നശേഷിയുള്ളവരെന്ന് പറഞ്ഞത്, ഇപ്പൊ നേരത്തെ പറഞ്ഞത്. പക്ഷെ രണ്ടായിരത്തി പതിനാറിലെ ആക്ട് പ്രകാരം പതിനാല് കാറ്റഗറിയിൽ വരുന്ന ആൾക്കാർ അതിനകത്ത് വരും, പതിനാല് കാറ്റഗറി. അപ്പൊ അതിൽ ആദ്യം വരുന്നതാണ് ഡാർഫിസം എന്ന് പറയുന്നത്. ഡാർഫിസം എന്ന് പറയുന്നത് ശരീരത്തിന്റെ വലിപ്പക്കുറവാണ്. നമുക്ക് പഠി ബയോളജിയിൽ പഠിക്കാനുള്ളതാണ്. എന്താണ് ശരീരത്തിന്റെ വലിപ്പക്കുറവാ വലിപ്പക്കുറവാണെന്ന് പറയുന്ന പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്.
എന്താണ് ശരീരത്തിന്റെ വലിപ്പക്കുറവാണ് പ്രധാന ലക്ഷണം എന്ന് പറയുന്നത്. ശാരീരിക വലിപ്പം എത്ര? നാലടിയാണ്. നാലടിയാണ് എന്ന് പറയുന്നത് ശാരീരിക വലിപ്പം. അവരെന്ത് വിളിക്കാം? ഡാർഫിസം. അപ്പൊ ഡാർഫിസം ഉള്ള വ്യക്തി ഏതിൽ വരും? ഭിന്നശേഷിയിൽ വരും. Autism, autism spectrum disorder, A S D, autism spectrum spectrum disorder. ബ്രെയിനിലെ ന്യൂറോണുകളുടെ വികാസ തകരാറ് മൂലം ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് ഓട്ടിസം. മൂന്ന് വയസ്സിനുള്ളിൽ എന്താണ് ലക്ഷണങ്ങൾ പ്രകടമാകും. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ ഇതിനകത്ത് വരും, ഈ പറയുന്ന ഭിന്നശേഷിയിൽ വരും, ഡിസബിലിറ്റി ഉള്ള ആൾക്കാരിൽ വരും. ഇനി സെറിബ്രൽ പാൾസി എന്ന് വെച്ചാൽ എന്താണ് പാൾസി എന്ന് പറയുന്നത്? ബ്രെയിൻ തകരാറ് കാരണം പേശികൾക്കും അസ്ഥികൾക്കും ഉണ്ടാകുന്ന ബലക്ഷയമാണ് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നാലാമത്താണ് മസ്കുലാർ എന്താണ് ഡയസ്ട്രോഫി എന്ന് പറയുന്നത്. മസ്കുലാർ ഡയസ്ട്രോഫി എന്ന് പറയുന്നത് ശരീരത്തിന്റെ പേശികളുടെ വലി വലിപ്പവും ശക്തിയും കുറഞ്ഞ് കുറഞ്ഞു എന്ത് ചെയ്യും? ശരീര ചലനങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരവസ്ഥ. അപ്പം ഈ പറഞ്ഞ എന്താണ് മൂന്നാമത്തേത് സെറിബ്രൽ പാൾസിയാണ്. അതായത് ബ്രെയിൻ തകരാറ് കാരണം പേശികൾക്കും അസ്ഥികൾക്കും ഉണ്ടാകുന്ന ബലക്ഷയമാണ്. മസ്കുലാർ ഡയസ്ട്രോഫി എന്ന് വെച്ചാൽ എന്താണ്? ഈ പറഞ്ഞ ശരീരത്തിന്റെ പേശികളുടെ വലിപ്പവും ശക്തിയും കുറഞ്ഞു കുറഞ്ഞു വന്നു ശരീര ചലനം നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് മസ്കുലാർ ഡയസ്ട്രോഫി എന്ന് പറയുന്നത്. അപ്പം ഈ ഇതുള്ള ആൾക്കാരും ഇതിൽ വരും, നമ്മുടെ ഭിന്നശേഷിയിൽ വരും. അതുപോലെ ആസിഡ് ആക്രമണ ആക്രമണ ഇരകൾ. അപ്പൊ അങ്ങനെ ചോദിക്കാം, രണ്ടായിരത്തി പതിനാറ് എന്താണ് ഈ പറയുന്ന ഡിസബിലിറ്റി ഉള്ള ഉള്ള ആൾക്കാരുടെ ആക്ട് പ്രകാരം ആ താഴെ തന്നിരിക്കുന്ന ആരൊക്കെയാണ് അതിൽ എന്താ ഭിന്നശേഷിക്കാരായിട്ട് കണക്കാക്കുന്ന ചോദിച്ചാൽ അതിൽ ആരും വരും? ആസിഡ് ആക്രമണ ഇരകളും വരും. മുഖത്തും ശരീരത്തും ആസിഡ് വീണ് പൊള്ളി ശരീരം വികൃതമാകുന്ന അവസ്ഥ ആണ് നമ്മൾ പറയുന്ന ആസിഡ് ആക്രമണം. അപ്പൊ അതിലുള്ള ആൾക്കാരും ഇതിൽ വരും, അതിൽ വരും, ഡിസബിലിറ്റി ഉള്ള ആൾക്കാരിൽ വരും. ഇനി അടുത്ത പാർക്കിൻസൺസ് രോഗം. അതായത് ശരീരത്തിന്റെ പൊതുവായ ക്ഷീണാവസ്ഥയിൽ തുടങ്ങി അനായാസേനയുള്ള ശരീര ചലനങ്ങളെ തടസ്സപ്പെടുത്തുകയും തലയും കൈകളും വിറയ്ക്കുക, വെട്ടുക, പേശികളെ നിയന്ത്രിക്കാൻ കഴിയാതിരിക്കുക, ബാലൻസ് ചെയ്ത് നിവർന്നു നിൽക്കാൻ കഴിയാത്ത വരിക, കൂനി നടക്കുക എന്നീ ലക്ഷണമുള്ള ആൾക്കാരാണ്. ഇതൊക്കെയാണ് ഇതിന്റെ ലക്ഷണം എന്ന് പറയുന്നത്, ഇതിന്റെ പാർക്കിൻസൺ ഡിസീസ്. അപ്പൊ അങ്ങനെയുള്ള ഒരു വ്യക്തിയും പാർക്കിൻസൺ ഡിസീസ് ഉള്ള ഒരു വ്യക്തിയും ഏതിൽ വരും? രണ്ടായിരത്തി പതിനാറ് ആക്ട് പ്രകാരം ഏതിൽ വരും? അയാളും ആ ഈ പറയുന്ന പേഴ്സൺസ് വിത്ത് ഏതാണ് right right of persons with disabilities act ചെയ്ത് രണ്ടായിരത്തി പതിനാറ് പ്രകാരം ഡിസബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായിട്ട് കണക്കാക്കും. ഇനി മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രെയിനിലെയും നട്ടെല്ലിലെയും നാഡികൾ തകരാറിലാകുമ്പോൾ സംഭവിക്കുന്ന അവസ്ഥയാണ് മൾട്ടിപ്പിൾ സ്ക്ലിറോസിസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അവരും അതിൽ വരുന്ന ആൾക്കാരാണ്. ഇനി തലസീമിയ എന്ന് പറയുന്നത്, തലസീമിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെന്നറിയാമോ? രക്തസംബന്ധമായ പാരമ്പര്യ രോഗാവസ്ഥയാണ് എന്ന് പറയുന്നത്. ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു എന്താണ് ഹെറിഡിറ്റൽ രോഗമാണ് താലസീമിയ എന്ന് പറയുന്നത്. അതുള്ള ആൾക്കാരും ഏതാ ഏതിൽ വരും? നമ്മുടെ ഡിസബിലിറ്റീസിലുള്ള ആൾക്കാരിൽ വരും. ഹീമോഫീലിയ ഉള്ള ആൾക്കാരും ശരീരത്തിലെ പ്രത്യേക തരം പ്രോട്ടീനുകളുടെയും പ്രോട്ടീനുകളുടെ കുറവ് മൂലം രക്തം കട്ടിപിടിക്കാൻ കഴിയാത്ത അവസ്ഥയാണ് ഹീമോഫീലിയ, നമുക്കറിയാം. ഏപ്രിൽ പതിനേഴാണ് ഹീമോഫീലിയ ഡേ. അതുപോലെ അവരും അതിൽ വരും. അരിവാൾ രോഗമുള്ള ആൾക്കാരല്ലേ, സിക്കിൾ സെൽ ഡിസീസ്, രക്തസംബന്ധമായ പൈതൃകമായ രക്തസംബന്ധമായതും പൈതൃകമായി തന്നെ ലഭിക്കുന്ന രോഗമാണ് എന്ന് പറയുന്ന അരിവാൾ രോഗം എന്ന് പറയുന്നത് അല്ലേ. അവരും ഏതിൽ വരും? ഈ ആക്ട് പ്രകാരം. നമ്മുടെ ആക്ട് പറയുന്നത് ഇതാണ് the right of person with disability act അല്ലേ. അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭിന്നശേഷിക്കാർ പതിനാല് വിഭാഗം ആൾക്കാരാണ്, അതിൽ ഇവരെല്ലാം വരും. അതുപോലെ തീവ്രമായ നാഡീ തകരാറുള്ള ആൾക്കാർ, ക്രോണിക് ന്യൂറോളജിക്കൽ ഡിസോർഡർ ആൾക്കാർ, ബ്രെയിന് നട്ടെല്ലിവയെ ബന്ധിപ്പിക്കുന്ന നാഡികൾക്ക് എന്താണ് ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് തീവ്രമായ നാഡീ തകരാറുകളിൽ വരുന്നത്, അവരും ഇതിനകത്ത് വരും. അടുത്ത ഭാഷാ സംസാര എന്താണ് സംസാര വൈകല്യമുള്ള സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് ഡിസബിലിറ്റി ഉള്ള വ്യക്തികളുണ്ടായിരിക്കും. ആശയവിനിമയ ഉപാധിയായ ഭാഷ എന്താണ് സ്വയക്തമാക്കാനുള്ള പ്രയാസമുള്ള ആൾക്കാരുണ്ടായിരിക്കും, അവരും ഇതിനകത്ത് വരും. സവിശേഷമായ പഠന വൈകല്യമുള്ള സ്പീച്ച് ആൻഡ് ലാംഗ്വേജ് നമ്മൾ നേരത്തെ പറഞ്ഞാണ്, ശ്രവണം, ഭാഷണം, വായന, എഴുത്ത്, യുക്തിചിന്തനം, ഗണിതം തുടങ്ങിയ ശേഷികൾ ആർജിക്കാനുള്ള പ്രയത്നം ആർജിക്കുവാനും പ്രയോഗിക്കാനും കഴിവ് കഴിയാത്തതാണ് എന്ന് ഉള്ള പഠന വൈകല്യമാണ് എന്നാണ് സവിശേഷമായ പഠന വൈകല്യത്തിൽ വരുന്നത്. അപ്പൊ ഈ ഇത്രയും കാര്യങ്ങൾ വരുന്ന ആൾക്കാരുണ്ടല്ലോ, ശ്രവണം, ഭാഷണം, വായനം, വായന, എഴുത്ത്, യുക്തിചിന്തനം, ഗണിതം തുടങ്ങിയ എന്താണ് ശേഷികൾ ആർജിക്കാൻ കഴിവില്ലാത്തൊരു വ്യക്തി അവർ ഏതിൽ വരും? ഈ ആക്ട് പ്രകാരം ഡിസബിലിറ്റി ഉള്ള വ്യക്തിയിൽ വരും. ബഹുവിധ വൈകല്യങ്ങൾ, അതായത് മൾട്ടിപ്പിൾ ഡിസബിലിറ്റീസ്, ഒരാൾക്ക് തന്നെ ഒരുപാട് ഡിസബിലിറ്റീസ് ആണ്, ഒന്നിലധികം വൈകല്യങ്ങൾ ഒന്നിച്ച് ഒരാളിൽ കാണപ്പെടുന്ന അവസ്ഥയാണ് മൾട്ടിപ്പിൾ ഡിസബിലിറ്റി അല്ലെങ്കിൽ ബഹുവിധ വൈകല്യം. അപ്പൊ ഇത്രയും ആൾക്കാർ ഇവിടെ കാണും. ഈ പതിനഞ്ച് ആൾക്കാരും അല്ലെങ്കിൽ പതിനാല് ആൾക്കാർ, സോറി പതിനഞ്ചല്ല പതിനാല്, നമ്മൾ ആദ്യത്തിലെ ഏഴ് ആൾക്കാരും ഇതിൽ എത്രയാണ് പതിനാല് കാറ്റഗറി ആൾക്കാരാണ് പറഞ്ഞത്. ഈ പതിനാല് കാറ്റഗറി ആൾക്കാർ ഇവിടെ വരും ഈ പറയുന്ന നമ്മുടെ ഡിസബിലിറ്റി ഉള്ള വ്യക്തികളാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും ഒന്ന് ഓർത്തിരിക്കുക കേട്ടോ. ഏതാണ് നമ്മുടെ ഈ പറയുന്ന രണ്ടാ ഈ പറയുന്ന ആക്ട് പ്രകാരം ആദ്യത്തേല് ഏഴും രണ്ടാമത്തേൽ ഏതാണ് ആദ്യത്തെ act P W D act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചാണ്. ഇത് രണ്ടായിരത്തി പതിനാറിലെ the rights of persons with disability act ആണ്. ഇത് പ്രകാരം പതിനാല് ആൾ കാറ്റഗറി ആൾക്കാരാണ് ഇതിനകത്ത് വരുന്നത്. ഓരോന്നും ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഓക്കെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇനി കുറച്ച് ആക്ടുകൾ വേറെ പഠിക്കാനുണ്ട്, അതൊക്കെ നമ്മൾ എന്ത് ചെയ്യും ഈ പറയുന്ന അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ അടുത്തൊരു വീഡിയോയോട് കൂടി എന്ത് ചെയ്യും ഈ ഒരു ടോപ്പിക് മൊത്തത്തിൽ കവർ ചെയ്യും. അപ്പൊ ഇങ്ങനെ ഓരോരോ ടോപ്പിക് നമ്മൾ എന്ത് ചെയ്യും നിങ്ങളിലോട്ട് എത്തിക്കുന്ന കാര്യം, നിങ്ങൾക്ക് വേണ്ട ടോപ്പിക്കുകൾ എന്ത് ചെയ്യുക നിങ്ങളോട് അറിയിക്കുക. നമ്മൾ എന്ത് ചെയ്യും ബാക്കി ഒരു വീഡിയോ ആയിട്ട് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.